സങ്കടോയോ?
അച്ഛ പോയേ. അച്ഛ അച്ഛ പോണ്ട. അച്ഛ കിടക്കണോ? അച്ഛ കിടക്കണോ? ആ, എന്നാ കിടക്കാം. നീ വാ, നീക്കി. ഞാൻ പോട്ടെ എന്നാല്. ഞാൻ പോട്ടെ, ഡ്യൂട്ടിക്ക് പോട്ടെ. എന്നാ നീക്കി നീക്കി. ആ, ഡ്യൂട്ടിക്ക് പോണ്ടെങ്കിൽ എന്തൊക്കെ തരണം? ഉമ്മ ഉണ്ടാ? ആ, കൊണ്ടാ. ആ ആ, അപ്പുറത്ത് ഉമ്മ ഉണ്ടാ? ആ, ഐഫൈ ഉണ്ടാ? അച്ഛ പോട്ടെ. Bye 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 bye. ഏ, എന്താണ് അച്ഛാ ഉറങ്ങാൻ വരണോ? ഉറങ്ങാൻ പറഞ്ഞ ഉമ്മ ഉണ്ടാ? ഉമ്മ ഉണ്ടോ? വേഗം വാ, വേഗം വന്ന് ഉമ്മ വന്നാ കിടക്കൂല. അച്ഛൻ പോവേ, ഡ്യൂട്ടിക്ക് പോവും. ആ, എന്നാ വാ. എന്നാ അച്ഛൻ പോയി. ഞാൻ പോവാട്ടോ. ഞാൻ പോട്ടെ. എന്നാ വേഗം വാ. വാ.
കണ്ണാ, അച്ഛ പോവും. അച്ഛനെ പിടിച്ച് കിടത്തിക്കില്ലേ, അച്ഛ പോവൂട്ടോ.
ഞാൻ അവിടെ കിടക്കൂല, ഞാൻ പോട്ടോ. നീ പോരന്റെ പോര്.
വാ, വാങ്ങാൻ പറ.
വാ, വാങ്ങണോ? ഉമ്മ ഉമ്മ ഉണ്ടാ? ആ, ഇനി പൊടി പൊടി ഉണ്ടാ? ഉം. Knife English Tata. ആ, എന്നാ ബയ്യാ. ഇവിടെ കിടന്നോ, കിടന്നുറങ്ങിക്കോ. കിട, ഇവിടെ കിടക്ക് കിടക്ക്. ആ, കിടന്നോ. Bye bye, good good night.
അമ്മ ലൈറ്റ് ഓഫ് ആക്കട്ടെ.
Good night കേട്ടോ. Bye bye. അച്ഛ പോയിട്ടോ?
അയ്യോ, അമ്മേന്റെ മോന് ശങ്കടോയോ?
അച്ഛ പോയേ. അച്ഛ അച്ഛ പോണ്ട. അച്ഛ കിടക്കണോ? അച്ഛ കിടക്കണോ? ആ, എന്നാ കിടക്കാം. എന്നാ വാ, ലൈറ്റ് ഓഫ് ചെയ്യാനോ?
ആ ആ.
ലൈറ്റ് ഓഫ് ചെയ്യ്. ആ, വാ വാ.
ചോടിച്ച്.
അച്ഛടുത്ത് വന്ന് കിടന്ന് അച്ഛ എണീച്ച് പോവേ. അച്ഛടുത്ത് വന്ന് ഇവിടെ കിടന്നാ ഇവിടെ പോ- കിട അച്ഛനെ കെട്ടിപ്പിടിച്ച് കിടക്ക്. വാ വാ, ഇവിടെ വന്ന് കിടക്ക്. അച്ഛനെ കെട്ടിപ്പിടിച്ച് കിടക്ക്. ഇല്ല, ഞാൻ ഇപ്പം പോവോ. അച്ഛൻ പോവും, ഞാൻ പോവാണ് എന്നാല്. വാ വാ അച്ഛാ, വാ അച്ഛടുത്ത് വാ. ആ വാ. ലൈറ്റ് ഓഫ് ചെയ്യാ, ലൈറ്റ് ഓഫ് ചെയ്. ആ ആ, അമ്മ ഓഫ് ചെയ്യൂ.
എന്താ വേണ്ടേ നീ?
എന്താ വേണ്ടേ?
ഓ, ലൈറ്റ് ഓഫ് ചെയ്യുന്ന.
ആ, ഓൺ ലൈറ്റ് ഓഫ് ചെയ്യട്ടെ എന്നാല്.
ആമ അമ്മ അമ്മ. ഓ, വീണു പോവും. ആ.
വാ, ഞാൻ അടുത്ത് വാ. എമ്പടേ, അച്ഛൻ ഇത് കൂടെ കെട്ടിപ്പിടിച്ചില്ല. അച്ഛൻ പോവേ. ഇത് കൂടെ കെട്ടിപ്പിടിച്ചോ. അല്ല, അച്ഛൻ പോ. അച്ഛൻ പോവേ. അച്ഛനെ കെട്ടിപ്പിടിച്ചോ, വന്ന് കെട്ടിപ്പിടിച്ചോ. ഞാൻ കിടക്കും, ഞാൻ പോവാണേ. ഞാൻ പോട്ടെ, ഞാൻ പോവാ, ഞാൻ പോവാ. അങ്ങ് കെട്ടിപ്പിടിക്കണയ്യോ? ഈ കെട്ടിപ്പിടിക്കോ? എന്നാ ഞാൻ പോട്ടെ, ഞാൻ പോട്ടെ.
അച്ഛ അച്ഛ പോവും കണ്ണാ.
ഇല്ല പോലെ ഞാൻ ഞാൻ പോയി. Bye, good night. എന്നാ വാ, എന്നാ വന്ന് കെട്ടി എന്നാ വന്ന് കെട്ടിപ്പിടിച്ച് വാ. വാ, കെട്ടിപ്പിടിക്ക, വാ വാ. ആ, കെട്ടിപ്പിടിച്ചോ. ആ ആ കെട്ടി കെട്ടിപ്പിടിച്ചോ കെട്ടിപ്പിടിച്ചോ. ആ, അമ്മ വേണ്ട, അച്ഛൻ മതി, അച്ഛൻ മതി. ആ ഇത് ആ കെട്ടിപ്പിടിച്ചോ. ആ, എന്താ പാപ്പ? അച്ഛൻ പതിച്ചിരുന്നതാ പണ്ട്. ആ, പതിച്ചു. വാ വാ, അച്ഛൻ കെട്ടിപ്പിടിച്ചേ, വാ. ആ, വാ. പോവാണേ, പോട്ടെ.
അമ്മേനെ കൂട്ടുവോ കിടക്കേ? അമ്മേനെ കൂട്ടുവോ കിടക്കേ? എവിടെ അമ്മ? എവിടെയാ കിടക്കണ്ടേ? എവിടാ? ആ വാവ കിടക്ക്, മോൻ കിടക്ക്, എന്നിട്ട് അമ്മ കേക്കൂ. മോൻ കിടക്ക്. ആ ആ അമ്മ കിടക്ക്, അമ്മ കിടക്ക്. ആ അമ്മ വാവ കേക്ക്, അമ്മ കേക്കേ.
ഞാൻ അമ്മ കേക്കൂട്ടോ.
കിടന്നോളി കിടന്നോളി. വാവങ്ങിക്കോ അമ്മ, വാവങ്ങി.
അമ്മ വാങ്ങി.
ആ വാ വാ വാ. അമ്മയ്ക്ക് ഉമ്മ തന്നാല്, മാമല്ല, അമ്മയ്ക്ക് ഉമ്മ തന്നാല്, അമ്മയ്ക്ക് ഉമ്മ തന്നാല്.
വാതിലടയ്ക്കാൻ പോവാ മോളെ, വാതിലടയ്ക്കാൻ പോവാണ്.
അമ്മ അടച്ചോളും കണ്ണാ വാതില്, അമ്മ അടച്ചോളും വാതില്. ഓ, എല്ലാ ഡ്യൂട്ടി ഇങ്ങക്ക് തന്നെ ചെയ്യണോ? ലൈറ്റ് ഓഫ് ആക്കല്, വാതിലടക്കലൊക്കെ. ഇരുടായിട്ട് കാണുന്നില്ല. വല്ലാത്തൊരു കുഞ്ചിരാമൻ തന്നെ.
വാ, കെട്ടിപ്പിടിച്ചോ, കെട്ടിപ്പിടിച്ചോ, കെട്ടിപ്പിടിച്ചോ.
കെട്ടിപ്പിടിച്ച് വാവങ്ങിക്കോ. ഉം. ഉം.